ഒരു കാര്യം കൂടെ പറയാവേ, ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിൻ്റെ തൊട്ട് മുമ്പുള്ള പാർട്ട് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ, അത് നിങ്ങൾ നോക്കിക്കോണേ. എൻ്റെ കൂട്ടുകാരെ, ഒത്തിരി സ്ലീവ് വെട്ടുന്ന ഞാൻ കാണിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. ഇത് പല പ്രാവശ്യം വരുമ്പോൾ അങ്ങനെ ഒരു കൈവഴക്കം വന്നവർക്ക് സാരമില്ല, അത്രയും വരാത്ത എന്നാൽ കുറച്ച് പെർഫെക്റ്റായിട്ട് വെട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി നമ്മുടെ ഫോർട്ടി ടു ചെസ്റ്റ് അളവുള്ള സാരി ബ്ലൗസിൻ്റെ സ്ലീവാണ് ഇത്. ഈ മെഷർമെൻറ്റ് ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത്. തുടക്കത്തിൽ തന്നെ നോക്കിക്കോ, നമുക്ക് വേണ്ടത് പത്തിഞ്ചാണ് വീതി വേണ്ടത്. പത്തിഞ്ച് പത്തിഞ്ച് വീതിയിൽ നമ്മൾ മെഷർമെൻറ്റ് കൊടുത്തു കണ്ടല്ലോ. നമുക്ക് ഇറക്കം വേണ്ടത് നമുക്ക് പത്തിഞ്ച്, ഇറക്കവും പത്തിഞ്ച്. അപ്പം നമുക്ക് ഒന്നര ഒന്നര ഇഞ്ച് മടക്കി അടിക്കണമെങ്കിൽ എക്സ്ട്രാ എടുത്തോണം. ഇത് പേപ്പറിലായതുകൊണ്ടാണ് പത്തിഞ്ചിൽ ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ ഇത് പത്തിഞ്ചിൽ വീതി എടുത്തേക്കുന്നത്. അപ്പോൾ ഫോർട്ടി ടു ചെസ്റ്റ് അളവുള്ള ആളുടെ ക്യാപ്പ് ഹൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് നാലിഞ്ച് വരെ എടുക്കാം. പ്രോപ്പർ നാലിഞ്ച്, അല്ലെങ്കിൽ മൂന്നേ മുക്കാലിനും നാലിനും ഇടയ്ക്കുള്ള വര ഏതെങ്കിലും ആയാലും കുഴപ്പമില്ല. ഈ നാലിഞ്ചിൽ നമ്മളൊരു ലൈൻ ഇങ്ങനെ വരയ്ക്കുന്നു. ഇനി നമ്മൾ നമ്മുടെ ആം ഹോൾ റൗണ്ട്, നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ആം ഹോൾ റൗണ്ട് നമ്മൾ മെഷർ ചെയ്തിരിക്കുന്നത് ഒൻപതരയാണ്. ആ ഒൻപതരയിൽ നമ്മൾ സ്ലീവിൻ്റെ ഇത് കണ്ടുപിടിക്കുന്നു കണ്ടല്ലോ. ഈ കോർണറിൽ നിന്നും ഒൻപതരയിൽ നമ്മൾ മാർക്ക് ചെയ്യും. നമുക്കൊരു ഒരു പൊടിക്ക് വേണമെങ്കിൽ കുറയ്ക്കാം, സാരമില്ല. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒൻപതരയിൽ ഞാൻ ഇതിൻ്റെ ഇത് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഒരു സ്കെയിൽ വെച്ച് ഈ ഒൻപതരയും ഇതും തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ഒരു ലൈൻ വരച്ചു. നമുക്ക് ഈ ലൈനിൻ്റെ ഈ ടോട്ടൽ ഉള്ളതിൻ്റെ നേർ പകുതി മിഡ് പോയിൻ്റ് നമ്മൾ കാണാൻ വേണ്ടി ഇങ്ങനെ തന്നെ വെക്കുന്നു. ആ മിഡ് പോയിന്റിൽ നമ്മളൊരു അടയാളം കൊടുത്തു. അതിൻ്റെ മിഡ് പോയിൻ്റ് നമ്മൾ കാണുന്നു, അവിടെയും നമ്മൾ അടയാളം കൊടുത്തു. പിന്നെ ഈ മിഡ് പോയിന്റിൻ്റെയും പകുതി കറക്റ്റ് പകുതിയിൽ അടയാളം കൊടുത്തു. അങ്ങനെ മൂന്ന് മെഷർമെൻറ്റ് നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഫസ്റ്റ് മെഷർമെൻറ്റിൽ നിന്നും രണ്ട് സെൻറ്റിമീറ്ററാണേ, രണ്ട് സെൻറ്റിമീറ്ററാണ് ഞാൻ മാറ്റാൻ പോകുന്നത്. ഇഞ്ചല്ല, രണ്ട് സെൻറ്റിമീറ്ററാണ്. ഇത് ഇഞ്ചാണ്. ഇത് ഈ ഈ കാണുന്ന അടുത്തടുത്തുള്ള വരകൾ രണ്ട് സെൻറ്റിമീറ്റർ. അതിലേതെങ്കിലും നമ്മൾ രണ്ട് കണ്ടല്ലോ, ഒന്ന് രണ്ട്, രണ്ടാമത്തെ വരയിൽ നമ്മളൊരു പോയിന്റ് കൊടുത്തു. ഇത് കണ്ടോ നിങ്ങൾ? രണ്ടാമത്തെ വരയിലൊരു പോയിന്റ് കൊടുത്തു. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് ഒരു സെൻറ്റിമീറ്റർ മതി. നമ്മൾ ഇവിടെ ഇവിടെ ചെയ്യുന്നത് നേരെ മുകളിലേക്ക് ഒരു സെൻറ്റിമീറ്റർ, അതായത് ഈ കാണുന്നത് ഇത് കണ്ടോ, ഇത് തമ്മിലുള്ള അകലം ഇതാ ഒരു സെൻറ്റിമീറ്റർ.
നമ്മൾ ഏത് ഇങ്ങോട്ട് താഴോട്ട് ഒരു സെൻറ്റിമീറ്റർ കണ്ടല്ലോ, ഇവിടെ താഴേക്കും ഇത് മുകളിലേക്കും. ഈ നമ്മുടെ ആം ഹോൾ കേർവില്ലേ, ആം ഹോൾ കേർവ് വെച്ച് നമുക്ക് ആദ്യം ഇതല്ല ഇതും ഇതും ചെയ്യാം. നമ്മൾ ആദ്യം ചെയ്യുന്ന ഈ പോയിന്റിലേക്ക് നമ്മുടെ ഇത് വെച്ചിട്ട് ഇവനും ഇവനെ ഈ മൂന്ന് പോയിന്റുകൾ, ഈ തുടക്കവും ഇതും ഇതും കൂടെ ചേർന്ന് വരത്തക്ക രീതിയിൽ കണ്ടോ നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളൊന്ന് നമ്മൾ വരച്ചു. ഇനി നമ്മൾ ഇതേ പൊസിഷനിൽ ഇവിടെ മാറാതെ തന്നെ നേരെ തിരിച്ച് നമുക്ക് ഈ താഴേക്ക് വെക്കുന്നു. അങ്ങനെ തന്നെ വെക്കണേ. ഇനി നമ്മൾ ഇതും ഇതും ഈ റെഡ് പോയിന്റുമില്ലേ അത് മൂന്നും കൂടെ കണ്ടോ നമുക്ക് ഇങ്ങനെ ഒരു ഒരു ഒരെണ്ണം കിട്ടി. ഇത് ശ്രദ്ധിച്ചല്ലോ, ഇത് നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ. ഇനി ബാക്ക് പാർട്ട് വെട്ടാൻ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? നമുക്ക് ഇതില്ലേ ഈ പോയിന്റും ഈ എൻഡും കൂടെ മാത്രം ചേർത്ത് വരത്തക്ക രീതിയിൽ നമുക്ക് ഒരു ലൈൻ വരയ്ക്കാം. നോക്കണേ എങ്ങനെ വെക്കുന്ന നോക്കണേ. ഇവിടവും കിട്ടണം, ഇതിലോട്ടൂടെ മുട്ടണം. നമ്മളങ്ങനെ ഒരു കണ്ടോ പോയിന്റ് വരച്ചു. ബാക്കി നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഈ നമ്മുടെ ഈ പോയിന്റിലേക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കേർവായിട്ട്, വളരെ ചെറിയൊരു കേർവായിട്ടും നമുക്ക് വേണമെങ്കിൽ വരയ്ക്കാം. വളരെ ചെറിയൊരു കേർവായിട്ട് വേണേലും വരയ്ക്കാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി നിൽക്കരുത്, ഇങ്ങനെ പോകണം. കണ്ടോ, അത്രയേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ അടിവണ്ണം നമുക്ക് അഞ്ചര ഇഞ്ച് വേണം. അഞ്ചരയിൽ മാർക്ക് ചെയ്തു, ഒന്നര ഇഞ്ച് സീമും കൊടുത്തു. ഇവിടെ നമുക്കിതാണ് നമ്മുടെ പോയിന്റ്, ഒന്നര ഇഞ്ച് സീമ് കറക്റ്റാണ്. ഇനി നമുക്ക് ഇത് ഇതും കൂടെ നമുക്ക് ഷേപ്പ് സ്കെയിൽ വെച്ച് നമുക്ക് അടയാളപ്പെടുത്താം. ഇതും ഈ പോയിന്റും നമ്മളെടുക്കുന്നു, അതുപോലെ ഇതും ഈ പോയിന്റും വരയ്ക്കും. അപ്പം പിടി കിട്ടിയല്ലോ. ഇത് ഈ റെഡ് ഇതിൽ കാണുന്നത് നമ്മുടെ റെഡിൽ കാണുന്നത് ഫ്രണ്ട് സ്ലീവും ഈ കാണുന്നത് നമ്മുടെ ബാക്ക് സ്ലീവുമായിരിക്കും. ഇത് ഫ്രണ്ട് സ്ലീവ്, ഇത് ബാക്ക് സ്ലീവ്. വളരെ കറക്റ്റായിരിക്കും ഇത്. നമ്മളല്ലാതെ നമ്മുടെ കൈ കൊണ്ട് നമ്മൾ സാധാരണ വരയ്ക്കത്തില്ലേ, അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, രണ്ടിഞ്ചിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് വേണ്ട ഒരു ഒരു ഇഞ്ച് ഒരു ഇഞ്ച് മിച്ചം കഴിഞ്ഞപ്പോഴാണ് വന്നിരിക്കുന്നത്. ഇത് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഏറ്റവും നല്ലത്, ഏറ്റവും എളുപ്പം എന്നതെന്ന് പറയാം. പെട്ടെന്നൊന്ന് കാണിക്കട്ടെ, ഒന്നുകൂടെ ചുമ്മാ നോക്കിക്കോണേ. ഒരു ഒരു എട്ട് ഇഞ്ച് വിഡ്ത്തുള്ള ഒരു സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോവാം. എട്ട് ഇഞ്ച് വിഡ്ത്തുള്ള ഒരു സ്ലീവ്. എട്ട് ഇഞ്ചെന്ന് പറയുമ്പം നിങ്ങൾക്കറിയാം അതിനൊരു ഒരു മൂന്നര ധാരാളം മതിയായിരിക്കും. മൂന്നരയിൽ നമ്മൾ വരയ്ക്കുന്നു. ആം ഹോൾ ഒരു എട്ടിഞ്ച്, ആം ഹോൾ ഒരു എട്ടിഞ്ച് ധാരാളം മതി. ആം ഹോള് നമ്മൾ വരച്ചു അല്ലേ. നമ്മളിനി സാധാരണ എന്നാ ചെയ്യുന്നേ, നമ്മൾ നമുക്ക് ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്നാ എടുക്കും, ഈ എൻഡിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് നമ്മൾ ഒന്നും ചെയ്യാതെ വന്നിട്ട് നോക്കിക്കോണേ, ചെയ്യാതെ വന്ന് ഇതിലോട്ട് കൊണ്ടുപോയി നമ്മൾ ജോയിൻ ചെയ്യുന്നു. ഇത് സ്വല്പം താഴും, അത് കുഴപ്പമില്ല, കറക്റ്റാണ്. രണ്ടാമത്തെ കറക്റ്റ് നമ്മൾ അടുത്ത വരയ്ക്കുമ്പോഴോ ഇവിടുന്ന് വന്ന് ഒരു ഉണ്ടോ. അപ്പം ഇങ്ങനെ വരയ്ക്കണമെങ്കിൽ ഒരു പെർഫെക്റ്റ് നമുക്കതിനെക്കുറിച്ചൊരു ഒരു ഐഡിയ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും പെട്ടെന്ന് ഇത് വരയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഇത് ഇത് നമ്മൾ ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു ഓർമ്മ വേണം. ഇത് ചെയ്യണമെങ്കിലും നമുക്കെന്ത് വേണം, നമുക്ക് നല്ലൊരു ഐഡിയ വേണം. എന്നാലേ ഇത് കറക്റ്റാണോ, ആ ഇതൊക്കെ പിടിക്കുന്നതൊക്കെ കറക്റ്റാണോ നമുക്ക് ചിന്തിക്കാൻ ഓർമ്മ നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് റെഡി ആയിട്ടുണ്ട്. പിടി കിട്ടിയല്ലോ. എളുപ്പമാണ് ഇത് വരയ്ക്കാൻ, ഇത് എളുപ്പമാണ്. അപ്പം ഇങ്ങനെ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഉപകാരപ്പെട്ടാൽ എന്തെങ്കിലും ചെയ്തു. Thank you, thank you, thank you. അപ്പം ഒരു കാര്യം കൂടെ പറയാവേ, ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിൻ്റെ തൊട്ട് മുമ്പുള്ള പാർട്ട് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അത് നിങ്ങൾ നോക്കിക്കോണേ.